ഓം നമഃശിവായ. കുരീക്കാട് നിന്നും കണ്ടനാട് റോഡിൽ പഴയ കാലത്തെ സ്മരിക്കുന്ന കച്ചേരിക്കുളം എന്ന നീന്തൽക്കുളത്തിൻ്റെ എതിർവശത്തുള്ള റോഡിലൂടെ പോകുമ്പോൾ റെയിൽവേ പാലത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പുരാതനമായ ഒരു സ്വയംഭൂ ശിവക്ഷേത്രമാണ് മേൽക്കാവിൽ ക്ഷേത്രം. ഈ ശിവദേവൻ മേൽക്കാവിൽ തേവരായി ദർശനം നൽകുന്നു. ഈ ഭഗവാൻ തിരുവാങ്കുളം, പെരുന്നിനാകുളം, തൃക്കത്ര എന്നീ മൂന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് ഐതിഹ്യം. തിരുവാങ്കുളത്ത് ഹൃദയഭാഗവും പെരുന്നിനാകുളത്ത് അരയുടെ ഭാഗവും തൃക്കത്ര കാലിൻ്റെ ഭാഗവും ആണെന്നാണ് വിശ്വാസം. ഈ സ്വയംഭൂ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനം നൽകുന്ന ഈ ശിവ ഭഗവാനെക്കുറിച്ച് എഴുതിയ ഒരു ഭക്തിഗാനം എല്ലാ ശിവഭക്തന്മാർക്കായി ഈ ഉള്ളവൻ സമർപ്പിക്കുന്നു. മേൽക്കാവിൽ തേവർ. മേൽക്കാവിൽ തേവരെ ഞാനന്നു കണ്ടപ്പോൾ മേൽക്കൂരയില്ലാതെയായിരുന്നേ. മേൽക്കാവിൽ തേവരെ ഞാനന്നു കണ്ടപ്പോൾ മേൽക്കൂരയില്ലാതെയായിരുന്നേ. ഇന്നിപ്പോൾ കാണുമ്പോൾ മേൽക്കൂരയുമായി ദർശനം പകരുന്ന ദേവനാണേ. ഇന്നിപ്പോൾ കാണുമ്പോൾ മേൽക്കൂരയുമായി ദർശനം പകരുന്ന ദേവനാണേ. മേൽക്കാവിൽ തേവരെ ഞാനന്നു കണ്ടപ്പോൾ മേൽക്കൂരയില്ലാതെയായിരുന്നേ. അർദ്ധപ്രദക്ഷിണം വെച്ചു നടന്നപ്പോൾ അവിടത്തെ മഹത്വങ്ങൾ തിരിച്ചറിഞ്ഞേ. അർദ്ധപ്രദക്ഷിണം വെച്ചു നടന്നപ്പോൾ അവിടത്തെ മഹത്വങ്ങൾ തിരിച്ചറിഞ്ഞേ. ഏവർക്കും ആശ്വാസമാണെൻ്റെ ദേവനെ ഒന്നു വിളിച്ചാലോ ഫലമറിയും. ഏവർക്കും ആശ്വാസമാണെൻ്റെ ദേവനെ ഒന്നു വിളിച്ചാലോ ഫലമറിയും. ഭക്തർ തൻ ദുഃഖങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് വേണ്ടതു ചെയ്യുന്ന ദേവനാണേ. ഭക്തർ തൻ ദുഃഖങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് വേണ്ടതു ചെയ്യുന്ന ദേവനാണേ. നമശിവായ മന്ത്രം ചൊല്ലി നടന്നിടാം അവിടത്തെ കാരുണ്യം കിട്ടുവാനായി. നമശിവായ മന്ത്രം ചൊല്ലി നടന്നിടാം അവിടത്തെ കാരുണ്യം കിട്ടുവാനായി. മേൽക്കാവിൽ തേവരെ ഞാനന്നു കണ്ടപ്പോൾ മേൽക്കൂരയില്ലാതെയായിരുന്നേ.
നീണ്ടു നിവർന്നു കിടക്കുന്ന ദേവന ശിരസിന്റെ ഭാഗമോ മേൽക്കാവിലും. നീണ്ടു നിവർന്നു കിടക്കുന്ന ദേവന ശിരസിന്റെ ഭാഗമോ മേൽക്കാവിലും. തിരുവാങ്കുളത്തും പെരുന്നിനാകുളത്തും തൃക്കത്രയിലുമായി കിടക്കുവല്ലേ. തിരുവാങ്കുളത്തും പെരുന്നിനാകുളത്തും തൃക്കത്രയിലുമായി കിടക്കുവല്ലേ. അവിടത്തെ ആ രൂപം തൊഴുതു നിൽക്കുമ്പോഴായി മനസ്സിൽ പതിയണേ ലോകനാഥ. അവിടത്തെ ആ രൂപം തൊഴുതു നിൽക്കുമ്പോഴായി മനസ്സിൽ പതിയണേ ലോകനാഥ. അതു കണ്ടു സായുജ്യമടയുവാൻ ഞങ്ങൾക്കായി അവിടുന്നു നിമിത്തമായി വന്നിടണേ. അതു കണ്ടു സായുജ്യമടയുവാൻ ഞങ്ങൾക്കായി അവിടുന്നു നിമിത്തമായി വന്നിടണേ. അവിടുന്നു നിമിത്തമായി വന്നിടണേ. മേൽക്കാവിൽ തേവരെ ഞാനന്നു കണ്ടപ്പോൾ മേൽക്കൂരയില്ലാതെയായിരുന്നേ. ഇന്നിപ്പോൾ കാണുമ്പോൾ മേൽക്കൂരയുമായി ദർശനം പകരുന്ന ദേവനാണേ. മേൽക്കാവിൽ തേവരെ ഞാനന്നു കണ്ടപ്പോൾ മേൽക്കൂരയില്ലാതെയായിരുന്നേ. മേൽക്കൂരയില്ലാതെയായിരുന്നേ.
ഈ സ്വയംഭൂ ക്ഷേത്രത്തിൽ തിരുവാതിര ഊട്ട് ഇപ്പോൾ പതിവാണ്.